aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ഈ മേഖലയിൽ ആദ്യമായിട്ടാണ് കാട്ടാന എത്തുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് ആന എത്തിയത്. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിവരികയാണ്. പുലർച്ചെയോടെയാണ് ആനകൾ ജനവാസ മേഖലയിൽ എത്തിയതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രദേശവാസിയായ കയലാട്ടുമ്മൽ അഫ്സൽ, പാലനാടൻ മജീദ് എന്നിവരുടെ കമുകു കൃഷിയും തെങ്ങും ഉൾപ്പെടെ നശിപ്പിച്ചിട്ടുണ്ട്. സ്ഥലത്തെ ടാപ്പിംഗ് തൊഴിലാളികളാണ് ആന ജനവാസ മേഖലയിലെത്തിയ കാര്യം നാട്ടുകാരെ വിവരമറിയിച്ചത്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖല കൂടിയാണ് ഇവിടം. ഈ മേഖലയിൽ ആന എത്തിയതോടെ ജനങ്ങൾ ഏറെ പരിഭ്രാന്തിയിലാണ്.
നമ്മളെ സംസ്ഥാനത്ത് ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കാട്ടുമൃഗങ്ങളുടെ ശല്യം. ആന നാട്ടിലിറങ്ങി ജനങ്ങളെ കൊല്ലുക, അല്ലെങ്കിൽ ജനങ്ങളുടെ കൃഷികളെ നശിപ്പിക്കുക, അതുപോലെ തന്നെ കടുവ, പുലി എന്നീ വന്യമൃഗങ്ങൾ മുഴുവൻ നാട്ടിലിറങ്ങി ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന ഒരു സമയമാണിപ്പോൾ. നമ്മുടെ എടവണ്ണ പഞ്ചായത്തിൽ പടിഞ്ഞാറെ ചാത്തല്ലൂർ പ്രദേശത്ത് ഇതുവരെ ഞങ്ങൾ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. ആന ഇറങ്ങി നാട്ടിൽ കൃഷി നശിപ്പിക്കുക, ജനങ്ങളെ പേടിപ്പിക്കുക എന്നുള്ളത് ഞങ്ങൾ കേട്ട് കേൾവില്ലാത്തൊരു സംഭവമാണ് ഞങ്ങളുടെ നാട്ടിൽ. എന്നാൽ ഇന്നലെ രാത്രി നമ്മുടെ നാട്ടിലും ആന എത്തി കൃഷിയൊക്കെ നശിപ്പിച്ചു. ഇനി നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെ ഏതൊക്കെ രൂപത്തിൽ ആക്രമിക്കുക എന്നുള്ളത് വലിയൊരു ആശങ്കയിലാണ്. ഇവിടെ ഫോറസ്റ്റുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അവര് ആന തെരഞ്ഞ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബന്ധപ്പെട്ട അധികാരികൾ ഈ നാടിന്റെ ഈ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അതിനൊരു പരിഹാരം ഈ നാട്ടിലെ മാത്രമല്ല, നമ്മുടെ പ്രദേശത്താകെ, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ജില്ലയിൽ, നമ്മുടെ മണ്ഡലത്തിലാകെ ഈ ഒരു വിഷയമുണ്ട്. ആ വിഷയം ബന്ധപ്പെട്ട അധികാരികളും ശ്രദ്ധിച്ച് ജനങ്ങളെ രക്ഷിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നിരവധി കർഷകരുടെ കൃഷിയിടങ്ങളും തൊട്ടടുത്ത മേഖലകളിലുണ്ട്. കൃഷി നശിപ്പിക്കുമോ എന്ന ആശങ്കയും കർഷകർ പറയുന്നുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇവിടെ 78-ൽ വന്നതാണ്. ഇത്രയും വർഷത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. കാരണം തൊട്ടടുത്ത് പറഞ്ഞാൽ ഏകദേശം ഒരു 50-60 മീറ്റർ ദൂരത്താണ് ഇപ്പോൾ ആന വന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ ഇതൊരു പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം കേൾക്കുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു ഭീതി ഉണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനുള്ള വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജനവാസ മേഖലയോട് ചേർന്ന വലിയ കാടുകളിൽ പടക്കം പൊട്ടിച്ച് ആനകളെ കണ്ടെത്താനുള്ള ശ്രമവും വനപാലകർ നടത്തിവരികയാണ്.
നമ്മുടെ പ്രദേശത്ത് ഇത്തരം സംഭവങ്ങൾ ആദ്യമായിട്ടാണ് അനുഭവപ്പെടുന്നത്. അതായത് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ആന ഭീഷണി ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ വന്യജീവി മൃഗങ്ങളുടെ ഭീഷണി ഉണ്ടെങ്കിലും, നമ്മുടെ പ്രദേശത്ത് മലമുകളിൽ കൂടി കഴിഞ്ഞ വർഷം രണ്ടാം വർഷം ഒന്ന് വന്നു പോയി എന്നല്ലാതെ ഈ 100 മീറ്റർ അകലെയുള്ള ഒരു 100-ഓളം വീടുകളുള്ള ചുറ്റുപാടിലാണ് ഇപ്പോൾ ആന വന്നിരിക്കുന്നത്. ആന വന്ന് നമുക്ക് പിന്നെ നഷ്ടത്തിന് അതിൻ്റെ അപ്പുറത്തേക്ക് ഈ പ്രദേശത്തുള്ള ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ മറ്റു ജോലിക്കാരുണ്ട്. അവരൊക്കെ വന്ന് കെണിയിൽ ചാടുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഈ വിഷയത്തിൽ ഒരു നല്ല തീരുമാനമെടുക്കണം. ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് ഭയാശങ്കയില്ലാതെ ജീവിക്കാനുള്ള അവസരമുണ്ടാക്കണം. ഇപ്പോൾ നമ്മുടെ രാവിലെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ പരിശോധന തുടങ്ങിയിട്ടുണ്ട്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.